കാട്ടാനക്കലിയിൽ ഒന്നിനു പിന്നാലെ ഒന്നായി രണ്ട് മനുഷ്യജീവനുകളാണ് കുട്ടമ്പുഴയിലും കോതമംഗലത്തും നഷ്ടമായത്. അക്ഷരാർത്ഥത്തിൽ ഒരു നാടൊന്നാകെ ഉറക്കമില്ലാതെ ഭീതിയിൽ കഴിയുകയാണ്. കാട്ടാന മറിച്ചിട്ട മരം വീണ് ആൻമേരി എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി മരിച്ച നടുക്കം മാറും മുൻപെയാണ് കാട്ടാന ആക്രമണത്തിൽ എൽദോസ് വർഗീസിനും ജീവൻ നഷ്ടമായത്. തിങ്കളാഴ്ച രാത്രിയാണ് കാട്ടാന ആക്രമണത്തിൽ എൽദോസ് കൊല്ലപ്പെട്ടത്. ശനിയാഴ്ച വൈകുന്നേരമാണ് നേര്യമംഗലം ചെമ്പൻകുഴിയിൽ കാട്ടാന മറിച്ചിട്ട മരം വീണ് വിദ്യാർത്ഥിനിയായ ആൻമേരി മരണപ്പെട്ടത്. എറണാകുളത്ത് സെക്യൂരിറ്റി ജോലിക്കാരനായ എൽദോസ് രാത്രി 8:30-ഓടെ KSRTC ബസ്സിലെത്തി വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിയാണ് ആനയുടെ ആക്രമണം നേരിട്ടത്. വീട്ടിൽ നിന്ന് കേവലം 1 കിലോമീറ്റർ അകലെയാണ് ആക്രമണമുണ്ടായത്. ഇതുവഴി പോയ ഓട്ടോറിക്ഷക്കാരനാണ് മൃതദേഹം കണ്ടതും നാട്ടുകാർ വിവരം അറിയിച്ചതും. ശരീരം ഛിന്ന ഭിന്നമായ നിലയിലായിരുന്നു. എൽദോസിനെ കാട്ടാന അടുത്തുള്ള മരത്തിൽ അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് സംശയിക്കുന്നു. വഴിവിളക്കുകളില്ലാത്തതിനാൽ ഈ പ്രദേശമെല്ലാം സന്ധ്യയായാൽ പിന്നെ കൂരിരുട്ടാണ്. ആന വഴിയിൽ പതുങ്ങിയിരുന്നാലും അറിയില്ല. അങ്ങനെ ആനയുടെ സാമീപ്യം അറിയാതെ ചെന്ന എൽദോസിനെ ആന ആക്രമിക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇനിയും കാട്ടാന ശല്യം സഹിക്കാൻ പറ്റില്ലെന്നും സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികളുടെ പ്രതിഷേധം ഈ പ്രദേശത്താകെ ശക്തമായിരുന്നു. കളക്ടർ അടക്കം എത്തിയാണ് ഒടുവിൽ കാര്യങ്ങൾക്ക് തീർപ്പാക്കിയതും പ്രതിഷേധം അവസാനിപ്പിച്ചതും. സ്ഥലത്തെത്തിയ വനംവകുപ്പ് അധികൃതരെ നാട്ടുകാർ തടഞ്ഞു വെക്കുന്ന സാഹചര്യവുമുണ്ടായി. പഞ്ചായത്ത് അധികൃതരടക്കം സ്ഥലത്തെത്തിയിരുന്നു. എറണാകുളം ജില്ലാ കളക്ടർ സ്ഥലത്തെത്താതെ മൃതദേഹം വിട്ടുതരില്ലെന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. പിന്നാലെ വനം വകുപ്പ് മന്ത്രി AK Saseendran ജില്ലാ കളക്ടറുമായി സംസാരിച്ചു. തുടർന്ന് ADM-നെ സ്ഥലത്തേക്ക് അയച്ചു. ശനിയാഴ്ച സുഹൃത്തിനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് നേര്യമംഗലം നഗരംപാറ ഫോറസ്റ്റ് ഓഫീസിന് സമീപത്തെ ചെമ്പൻകുഴിയിൽ വെച്ച് കാട്ടാന പന ഇടിച്ചു നിരത്തിയത്. ഇത് ഇവരുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. ഇപ്പോൾ കാട്ടാന ആക്രമണമുണ്ടായ ഉരുളം തണ്ണിയിൽ ഒരു വർഷം മുൻപ് ആദിവാസിയായ ഒരാളെ ആന ചവിട്ടിക്കൊന്നിരുന്നു. ഇവിടെ ഫെൻസിംഗ് നിർമ്മാണം നടപ്പിലാക്കാമെന്നും കിടങ്ങ് നിർമ്മിക്കാമെന്നും അന്ന് വനംവകുപ്പ് DFO അടക്കമുള്ളവർ വാക്ക് നൽകിയിരുന്നു. എന്നാൽ ഫെൻസിംഗ് നിർമ്മാണം എവിടെയും എത്തിയിട്ടില്ലെന്ന് ജനങ്ങൾ പറയുന്നു. അതേസമയം കോതമംഗലത്തും കുട്ടമ്പുഴയിലും ഇന്നും UDF hartal നടക്കുകയാണ്. കോതമംഗലം DFO ഓഫീസിലേക്ക് പ്രതിഷേധ റാലിയും നടക്കും. എൽദോസ് വർഗീസിന്റെ മൃതദേഹം സ്ഥലത്ത് നിന്ന് മാറ്റാൻ നാട്ടുകാർ ആദ്യം സമ്മതിച്ചിരുന്നില്ല. പ്രതിഷേധം ഏതാണ്ട് 5 മണിക്കൂറോളം നീണ്ടു. കളക്ടർ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ പുലർച്ചെ 2-നാണ് രാഷ്ട്രീയക്കാരും പ്രദേശവാസികളും പ്രതിഷേധം അവസാനിപ്പിച്ചത്. എൽദോസിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകി. വരുന്ന 27-ന് കളക്ടർ അവലോകന യോഗം വിളിച്ചിരിക്കുകയാണ്. 5 ദിവസത്തിനുള്ളിൽ സ്ഥലത്ത് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുമെന്നും ട്രഞ്ച് നിർമ്മാണം ഇന്ന് ആരംഭിക്കുമെന്നും ഫെൻസിംഗ് നടപടി എത്രയും വേഗം നടപ്പിലാക്കുമെന്നും അധികൃതർ വാക്ക് നൽകിയിട്ടുണ്ട്. ചർച്ചയിൽ കളക്ടർ നൽകിയ ഉറപ്പുകളെ തുടർന്നാണ് എൽദോസിന്റെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാൻ നാട്ടുകാർ അനുവദിച്ചത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകി. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്കാണ് മൃതദേഹം ആദ്യം മാറ്റിയത്.
ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുന്നുവെന്ന് കളക്ടർ പറഞ്ഞു. നാട്ടുകാരുടെ ആവശ്യങ്ങളിൽ വിശദമായി ഓരോ കാര്യവും ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചർച്ചയിലെ തീരുമാനങ്ങൾ അറിയിച്ച ശേഷം മൃതദേഹം എടുക്കാനുള്ള അനുവാദം നൽകണമെന്ന് കളക്ടർ നാട്ടുകാരോട് കൈകൂപ്പി അപേക്ഷിച്ചു. അടുത്തിടെയാണ് അട്ടിക്കളത്തുള്ള 3 സ്ത്രീകൾ പശുവിനെ അന്വേഷിച്ച് വനത്തിനകത്തേക്ക് പോയതും ആനപ്പേടിയിൽ കുടുങ്ങിയതും. പിന്നീട് ഇവരെ രക്ഷപ്പെടുത്തി. ഇവർ താമസിക്കുന്ന അട്ടിക്കളത്തും ആനയുടെ ശല്യം രൂക്ഷമാണ്. കോതമംഗലം താലൂക്കിലെ കോട്ടപ്പടി, പിണ്ടിമന, കീരമ്പാറ, കുട്ടമ്പുഴ, കവളങ്ങാട്, പൈങ്ങോട്ടൂർ പഞ്ചായത്തുകളിലും കാട്ടുമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ആനയ്ക്ക് പുറമെ മറ്റു വനമൃഗങ്ങളുടെയും ശല്യം ഇവിടെ അതിരൂക്ഷം തന്നെയാണ്. News desk, Focus News TV.